അസ്സലാമു അലൈക്കും. ഉമ്മ കിച്ചണിക്ക് നമ്മൾ ഇതാക്കണ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളകും പൊടി, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, ഒരു ഇഞ്ചി കഷ്ണം, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, ഇതൊക്കെ പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഇത് നമ്മളെ കോവയ്ക്കയാണ് കേട്ടോ. ഇത് നമ്മൾ വത്തൽ മീനാണ്, കാ കിലോനാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ കറി. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കണേ നമുക്ക് നോക്കാം. ഇത് അരച്ചെടുക്കണം. കുട്ടികളെ, വീഡിയോൻ്റെ ഇടയിൽ വല്ല വർത്താനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഉമ്മാൻ്റെ കുട്ടികളെ ക്ഷമിക്കട്ടോ. ഉമ്മാക്കിത് എഡിറ്റ് ചെയ്യാനൊന്നും അറിയില്ല. വീഡിയോ എങ്ങനെ എടുക്കാനൊക്കെ അറിയും. എഡിറ്റ് ചെയ്തൊക്കെ കുട്ടികളെ ആരെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഓലെ കൊണ്ടൊക്കെ എഡിറ്റ് ചെയ്യിക്കട്ടോ. അപ്പോൾ ഇതിപ്പോൾ രാത്രിയാണ് ഈ മീൻകറി വെക്കണത്. രാവിലേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കോവക്ക ഇട്ട് കൊടുക്കുക. കോവക്ക. അപ്പോൾ നമുക്ക് കോവക്ക മീൻകറിയാണ് കേട്ടോ. ഉണ്ടാക്കാത്ത മട്ടികളൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ കോവക്ക കഴിക്കാൻ. ഇത് ഇന്നിങ്ങനെ വെച്ചിട്ട് നമുക്ക് രാവിലെ വെള്ളപ്പത്തിൻ്റെ കൂടെ കറീൻ്റെ കൂടെ എനിക്കിതും ചോറും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെറും ചോറും ഇതും കിട്ടിയാൽ മതി. മാങ്ങ ഉണ്ടെന്ന് വെച്ചാൽ മാങ്ങ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇവിടെ നമുക്ക് മാങ്ങ ഇല്ല, നമ്മൾ ചമ്മന്തി അരക്കാനൊക്കെ എപ്പോഴേലും കായ കൊടുത്ത് വാങ്ങാക്കാറ്. അപ്പോൾ ഇനി നമുക്കിതിക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് നീണ്ട കറിയായിട്ടാണ് ഉണ്ടാക്കണേ. ഇനി നമുക്ക് കുറുകിയ കറി വേണ്ടവർക്ക് കുറുകിയ കറിയാക്കി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ നാളെ നമുക്ക് ചോറ്റിക്ക് വേണമെങ്കിൽ എടുക്കാം, ദോശയ്ക്ക് വേണമെങ്കിൽ എടുക്കാം. നമ്മൾ വെറുതെ ചീയപ്പം ചുടൂലേ, അതിക്ക് വേണമെങ്കിൽ ഒക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മളെ എണ്ണയൊക്കെ വേണ്ട മസാലയിൽ ഇങ്ങനെ തെളിഞ്ഞ് വന്നിക്കണ്. മുത്തുമണികളെ, നമ്മളെ മീൻ കറി കൊണ്ട് വെക്കുക. നമുക്ക് ഉലുവ ഇട്ടിട്ടാ. ഇനി നമുക്ക് ഇത്തിരി കടുക് കൊണ്ട് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും സുഖമല്ലേ മുത്തുമണികളെ? അപ്പം നമ്മൾ തക്കാളി മസാലയൊക്കെ പാടെ അരച്ചപ്പോൾ ഞാൻ മട്ടികളോട് പറയാൻ പോയി മറന്നു പോയിട്ടോ. ഞാൻ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നു. അപ്പം നമ്മളെ കടി ഉലുവയും കടുവൊക്കെ പൊട്ടിയിട്ട് നമുക്ക് മസാല ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ അടുത്ത് പോയി വേപ്പിൻ്റെ ഇല ഇല്ല കേട്ടോ. വേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോളൂ മട്ടികൾ. നമ്മൾ കൈ കൊണ്ടൊക്കെ ഒന്ന് തുടച്ചിട്ട് കൊടുക്കുക. അവിടെ കുട്ടികൾ തിരക്കൂട്ടണ കണ്ടിട്ടില്ലേ, ചിലപ്പോൾ അതൊക്കെ വീഡിയോയിൽ കേൾക്കും. നമ്മളെ കോവക്ക മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാ മക്കളും ഉണ്ടാക്കി വെക്കുക. ആയമോളുണ്ട് വീഡിയോ എടുക്കാനിട്ടില്ലേ. ബൈ അരണ. ആ അപ്പോൾ മുത്തുമണികളെ, നമ്മളെ കോവക്ക മീൻകറി ഇവിടെ റെഡി ആയിക്കണം. അപ്പോൾ അന്തിക്ക് ചോറ് കഴിക്കാത്ത ആളാണ്. അപ്പോൾ രണ്ട് കുഞ്ഞിക്കൈയിൽ ചോറെടുത്തു. ഇനി ബിസ്മില്ലാഹിർ ഈ കോവക്ക മീൻകറി എന്നിട്ട് ഒഴിച്ച് കൊടുക്കട്ടെ. ഇതില്ലേ ഇതാ ഇത് കൂട്ടിയിട്ടൊന്ന് ചോറ് കഴിച്ചിട്ടെ.
ഒരാളിവിടെ വണ്ടിയൊക്കെ ഓടുന്നുണ്ട്. ഞങ്ങളെ നമ്മളെ കോവക്ക ഏതാ മീൻകറിയൊക്കെ നല്ല തിളച്ചിക്കണ്. അപ്പോൾ നമുക്ക് ഈ വത്തളുണ്ടല്ലോ, എന്താ ഇതിങ്ങനെ ഇട്ട് കൊടുക്കും. ഇത് തിളച്ച് വന്നാലുണ്ടല്ലോ രണ്ട് പറ്റി ചോറാണ്ട് വേവിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.